സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ, 7012945198. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. 27 വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.
വണ്ടൂർ നടക്കുന്ന മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിന്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് വിഭാഗം പ്രവർത്തനം തുടങ്ങി. ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ സ്വിച്ച് ഓൺ കർമ്മം വിദ്യാഭ്യാസ ഉപഡയറക്ടർ പി.വി. റഫീഖ് നിർവഹിച്ചു.
ഇതോടെ മത്സരങ്ങൾ നടക്കുന്ന 19 വേദികളും സജ്ജമായി.
36-ാമത് മലപ്പുറം റവന്യൂ ജില്ലാ കലോത്സവത്തിൻ്റെ ലൈറ്റ് ആൻഡ് സൗണ്ട് കമ്മിറ്റിയുടെ വിവിധ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഇപ്പോൾ ഇവിടെ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് ബഹുമാന്യനായ DD Rafeeq sir ഇതിൻ്റെ സ്വിച്ച് ഓൺ കർമ്മം നിർവഹിക്കുകയുണ്ടായി. 19 വേദികളിലായിട്ട് 5 ദിവസങ്ങളായിരുന്നു, 18-ാം തീയതി മുതൽ 22-ാം തീയതി വരെ നടക്കുന്ന ഈ വേദികളിൽ ലൈറ്റ് സൗണ്ട് സംവിധാനങ്ങൾ ഒരുക്കുകയാണ്. കേരള സ്കൂൾ ടീച്ചേഴ്സ് യൂണിയൻ KSTU കമ്മിറ്റിയാണ് ഈ ഏറ്റെടുത്തിരിക്കുന്നത്. വളരെ സമയബന്ധിതമായിട്ട് വളരെ കുറഞ്ഞ ദിവസത്തിന് കിട്ടിയിട്ടുള്ളൂ. നവംബർ 11-നാണ് കൊട്ടേഷൻ പിന്നെ തുറന്നിട്ടുള്ളത്. അതിനുശേഷം വളരെ കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട്, 2 ദിവസം കൊണ്ട്, സ്റ്റേജ് പ്രവർത്തനത്തിന് ശേഷം 2 ദിവസം കൊണ്ടാണ് ഈ ലൈറ്റ് ആൻഡ് സൗണ്ടിൻ്റെ പ്രവർത്തനം നടത്തിയിട്ടുള്ളത്. വളരെ മികച്ച രീതിയിൽ എല്ലാ ഭാഗത്തും ലൈറ്റുകളും സൗണ്ടും ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. നിങ്ങൾ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു.
പ്രിൻസിപ്പൽ ഉഷാകുമാരി അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് പി ഉഷ, KSTU ജില്ലാ പ്രസിഡന്റ് എൻ.പി. മുഹമ്മദ് അലി, ജനറൽ സെക്രട്ടറിയും കൺവീനറുമായ കോട്ട വീരാൻകുട്ടി, KSTU സംസ്ഥാന ഭാരവാഹി കെ ഫസൽ ഹക്ക്, കെ.എം. ഹനീഫ, വിവിധ കൺവീനർമാരായ എം അബ്ദുൽ ബഷീർ, എം.പി. ഫസൽ, ബഷീർ തൊട്ടിയൻ, എ.എം. ഷംസുദ്ദീൻ, കെ മുഹമ്മദ് അലി, ഒ നിസാർ തങ്ങൾ, എ.കെ. ജംഷീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. 15 വർഷത്തെ സേവന പാരമ്പര്യവുമായി സാനിയോ ടൈൽസ് സാനിറ്ററി വെയർ, ചെട്ടിയറമ്മൽ, വണ്ടൂർ.
അത്ഭുതപ്പെടുത്തുന്ന വിലക്കുറവുമായി നടുവത്ത് കൃപ ഹോം അപ്ലയൻസസ്. വികസന രംഗത്ത് വിപ്ലവം തീർത്തുകൊണ്ടിരിക്കുന്ന നടുവത്തിന്റെ രാജവീതിയിൽ കൃപ ഹോം അപ്ലയൻസസ്.